തൊഴിലുറപ്പ് പണിക്കിടെ കുഴഞ്ഞു വീണ് മരിച്ചയാൾക്ക് ധനസഹായം നൽകുവാൻ തീരുമാനം. പഞ്ചായത്ത് ഓംബുഡ്സ്മാൻ രാജൻ ബാബുവിന്റെ ഉത്തരവിനെ തുടർന്നാണ് തീരുമാനം. 75,000 രൂപയാണ് അയ്യപ്പൻകോവിൽ തടത്തിൽ സാമുവൽ ജോർജിന്റെ അനന്തരാവകാശിക്ക് നൽകുന്നത്.
അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ മഹാത്മാഗാന്ധി ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയുടെ ഭാഗമായി ജോലി ചെയ്തുകൊണ്ടിരുന്നപ്പോഴാണ് സാമുവൽ ജോർജ് എന്ന തൊഴിലാളി ജൂലൈ 2-ന് പണിസ്ഥലത്ത് കുഴഞ്ഞു വീണത്. കോട്ടയം മെഡിക്കൽ കോളേജിൽ ചികിത്സയിലിരിക്കെ 4-ാം തീയതി മരണപ്പെടുകയും ചെയ്തു. അപകട മരണമൊന്നും അല്ലാതിരുന്നെങ്കിലും പണിക്കിടെയുണ്ടായ സംഭവമായതിനാൽ ധനസഹായം നൽകണമെന്നാവശ്യപ്പെട്ട് അപേക്ഷ ഓംബുഡ്സ്മാന് മുന്നിലെത്തി. ഓംബുഡ്സ്മാൻ 75,000 രൂപ മരണപ്പെട്ടയാളിന്റെ അനന്തരാവകാശിക്ക് നൽകാൻ ഉത്തരവിട്ടു. പഞ്ചായത്ത് കമ്മിറ്റി പണം നൽകാൻ അജണ്ട വെച്ച് അനുകൂല തീരുമാനമെടുക്കുകയും ചെയ്തു.
ഒന്നാം വാർഡിൽ തൊഴിലുറപ്പ് ജോലി ചെയ്യുന്നതിനിടയിൽ കുഴഞ്ഞു വീഴുകയും ഹോസ്പിറ്റലിൽ കൊണ്ടുപോയ സമയത്ത് മരിക്കുകയും ചെയ്ത ശ്രീ ശാമുവൽ ജോർജ് എന്ന ചേട്ടന് നിലവിൽ 75,000 രൂപ കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ഓംബുഡ്സ്മാൻ്റെ വിധി വന്നിട്ടുണ്ട്. അതനുസരിച്ച് പൈസ നമുക്ക് നിലവിൽ വന്നിട്ടുണ്ട്. അത് കൊടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പോൾ അതിൻ്റെ പ്രൊസീഡിങ്സ് എല്ലാം ആയിക്കൊണ്ടിരിക്കുന്നു. അടുത്ത ആഴ്ചത്തേക്ക് നമ്മൾ അവരുടെ അനന്തരാവകാശിക്ക് നമുക്ക് പൈസ കൊടുക്കാൻ സാധിക്കുന്നതാണ്.
മരണപ്പെട്ടയാളിന്റെ അനന്തരാവകാശിക്ക് പണം കൈമാറാനാണ് തീരുമാനം. കാലതാമസം കൂടാതെ അടുത്തയാഴ്ച തന്നെ പണം കൈമാറാൻ നടപടി സ്വീകരിക്കുമെന്ന് അയ്യപ്പൻകോവിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു. IDUKKIVISION NEWS, Ayyappancoil.